ആലി എഴുത്തില്ല, ആലി നല്ല പവറാ.
അത് ഇസുവായിരിക്കും.
അതെ.
Can I say this again? My wife.
Fahad Faasil, Virat Kohli. ഇവൻ ഇവളെ എന്തോ പറഞ്ഞു.
ഇതിന്റെ തുടക്കം എന്താണെന്ന് അറിയാം. നമ്മൾ ഇസു ആക്രമിക്കുന്നത്. അതെന്തോ വൃത്തിയായിട്ട് ക്വസ്റ്റ്യൻ ആണ്, അതാണല്ലോ ക്യാമറ തിരിച്ചത്. എനിക്ക് മനസ്സിലായി.
താലിയും സിന്ദൂരം ഇടാത്തതിൽ ചേട്ടന് പ്രശ്നമില്ലേ?
വാ, ഇതിവിടെ അയ്യോ, അതിനകത്ത് കയറില്ല, അതിനകത്ത് കയറില്ല.
എന്തുവാ ഇവിടെ ടോം ആൻഡ് ജെറിയോ? ഇസുവിനോട് ആലിക്കുള്ള അതേ സാധനം ഇറക്കാനാണ് ഇവ നിൽക്കുന്നത്. ആലിയോട് കണ്ടോ ചിരിച്ചോണ്ടിരിക്കുന്ന ഈ മുഖം. അയ്യോ.
ഹലോ.
ഹലോ ഗൈസ്, സോ കുറേ നാളായിട്ട് പെൻഡിങ് ആയിരുന്ന Q&Aയുടെ ആൻസർ കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കുറേ നാളെന്ന് പറയുമ്പോൾ കുറേ മാസങ്ങളായി. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് Q&A ഇട്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് കുറച്ച് ക്വസ്റ്റ്യൻസ് വന്നു. പിന്നെ അല്ലാതെ യൂഷ്വലി നമ്മുടെ കമന്റ്സിലൊക്കെ വരുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിട്ട് ഒരു ആൻസർ അല്ല, കുറേ answer.
കുറേ ആൻസർ. ഹായ് സു, കുറച്ച് ഉത്തരം പറയുമോ? ഇസാ, ഇതാരാ ഇത്? ഇസാണോ അത്? ആണോ? വിളിച്ചേ ഇച്ചുവിനെ വിളിച്ചേ. ഇച്ചു, സോറി, പുറകെ അവനെ നമുക്ക് വീഡിയോയിലൊന്നും കിട്ടത്തില്ല. ശ്രദ്ധിച്ച് നിങ്ങൾ വേണമെങ്കിലൊന്ന് സ്പീഡ് കുറച്ചിട്ടിട്ട് നോക്കിയാലേ ആലിയെ കാണത്തുള്ളൂ.
Okay, first one, who is your best friend? രണ്ടുപേരെടുത്തായിട്ടാണ് question. Best friend ആരാണ്?
My wife. Can I say this again? My wife.
Fahad Faasil, Virat Kohli. അത് കഴിഞ്ഞ് അവതരിപ്പിക്കുന്നു മിസ്റ്റർ സൂരജ്. ഓക്കെ, എൻ്റെ ആൻസർ സെയിം തന്നെയാണ്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് സൂരജ് ചേട്ടൻ തന്നെയാണ്. പിന്നെ അങ്ങനെ അല്ലാതെ ഒരാളെ കൂടി പറയണമെങ്കിൽ Anu, ഞങ്ങളുടെ common best friend cum sister Anu.
Anu.
അറിയായിരിക്കുമല്ലോ, previous വീഡിയോസിൽ കണ്ടിട്ടുണ്ടായിരിക്കും അനു ആരാന്നൊക്കെ. ഇപ്പോഴും സ്റ്റിൽ കമന്റ് വരുന്നുണ്ട്. ഓൾറെഡി നമ്മൾ പറഞ്ഞിരിക്കുന്നതുകൊണ്ടാണ് വീണ്ടും വീണ്ടും അതിനെ പറയാതെ. അനു നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട് കം സിസ്റ്റർ ആണ്.
നെക്സ്റ്റ്.
അത് ഞാൻ നിങ്ങളെ കാണിക്കാം. അടുത്ത ക്വസ്റ്റ്യൻ, അടുത്തോട്ട് വാടേ.
അതെന്തോ വൃത്തിയായിട്ട് ക്വസ്റ്റ്യൻ ആണ്, അതാണല്ലോ ക്യാമറ തിരിച്ചത്. എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
അല്ല, നിങ്ങളടുത്ത ക്വസ്റ്റ്യൻ.
ആ,
ഞാന് അല്ല, ചേച്ചി താലിയും സിന്ദൂരം ഇടാത്തതിൽ ചേട്ടന് പ്രശ്നമില്ലേ?
ഞാനും കൂടി ഇടാം, അങ്ങനെയാണെങ്കിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല.
ആൻസർ പറയണേ.
ഒരാൾക്ക് മാത്രം സ്റ്റിക്കർ ഒട്ടിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. അത്ര എൻ്റെ മാത്രം അഭിപ്രായം, പേഴ്സണൽ ഒപ്പീനിയൻ, ആരെയും ഹേർട്ട് ചെയ്യുന്നില്ല, എൻ്റെ മാത്രം ഒപ്പീനിയൻ.
അതെ അതെ അതെ. സോ ഇതിൽ ഞാനൊരു കാര്യം ഊന്നി പറയാൻ ആഗ്രഹിക്കുന്നു. ഇടുന്നവരോട്, ഇൻക്ലൂഡിങ് നമ്മുടെ അമ്മമാര്, റിലേറ്റീവ്സ്, അവർക്കൊക്കെ ഇടാം അത്.
അതെ,
പക്ഷെ മറ്റൊരാളെ ഇടണം നിർബന്ധിക്കാൻ പറ്റില്ല. Because ഒരാൾ ഇടണം അല്ലെങ്കിൽ വേണ്ട എന്നുള്ളത് അവരവരുടെ ഇഷ്ടമാണ്. സോ ഞങ്ങൾക്ക്
പിന്നെ ഓരോരുത്തർക്ക് ശീലിച്ച് വന്നത് മാറ്റാനായിട്ട് പറ്റത്തില്ല.
പറ്റില്ല.
ഞങ്ങളത് സ്റ്റാർട്ടിങ് ഇവളത് ശീലിച്ചിട്ടില്ല.
അല്ല, സ്റ്റാർട്ടിങ്ങിൽ ശീലിച്ചിട്ടുണ്ട് ഒബിയസ്ലി,
പിന്നെ എനിക്കും ആദ്യം കുറച്ച് ദിവസം, പക്ഷെ അത് താല്പര്യമില്ലായിട്ടായിരുന്നു.
താല്പര്യമില്ലാതെ. Because ആ രസമൊക്കെ ഉണ്ട് ഇപ്പോഴും ഇടയ്ക്കൊക്കെ രസം തോന്നും വിടുക, അല്ലാതെ ലൈക്ക് ഇപ്പം താലിയിലാണ് സിന്ദൂരത്തിലാണ്.
അല്ല, ആദ്യം നിനക്ക് എന്തോ കുറച്ച് രസം തോന്നിയിരുന്നു ആദ്യം. ഇപ്പോഴും ഇടയ്ക്ക് ഇടയ്ക്ക് രസം തോന്നാറുണ്ടല്ലോ. അത് കമ്പൽസറി അങ്ങനെ ഇപ്പൊ എനിക്ക് തോന്നുന്നില്ല. കുറെ പേരില്ലേ ഇടാത്തവരിപ്പം. അങ്ങനെ ആരാ ഇടുന്നു?
അതെ അതെ, വൺസ് എന്താ പറയാ, ഇപ്പം അതിലാണ് സ്നേഹം എന്നുള്ള കാര്യത്തിൽ ഞാൻ വിശ്വസിക്കുന്നില്ല അല്ലേ മോനെ?
ഒത്തിരി പേരും വളരെ അപൂർവമായിട്ട് ഇപ്പോഴത്തെ ജനറേഷന് കാണാറ്. ആ
ഇപ്പം ഈ താലി സിന്ദൂരോ ഒക്കെ ഇട്ടിട്ടും എന്താ പറയാ, സന്തോഷമായിട്ട് ജീവിക്കാതെ അല്ലെങ്കിൽ മറ്റൊരാളുടെ പോകുന്നവരുണ്ട്.
വായിക്കോട്ടെ ഇട്ടോ.
സോ താലി സിന്ദൂരവുമാണ് സ്നേഹത്തിന്റെ അടിസ്ഥാനമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല.
എന്താടാ ഉറക്കം വരും?
അത് മാത്രമല്ല, എനിക്ക് പ്രശ്നമില്ലേന്ന് ചോദിച്ചാൽ ഓക്കെ, സൂര്യചേട്ടന് പ്രശ്നമില്ലേന്ന് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ തന്നെ ഫ്രീഡം തരുന്ന ഭർത്താവ് ഇതെന്തോന്നടേ. നമ്മുടെ ഫ്രീഡം നമ്മുടേതാണ്,
എനിക്ക് പുള്ളിക്ക് അത്യാവശ്യം ഫ്രീഡം കൊടുക്കും.
നമ്മുടെ ഫ്രീഡം നമ്മുടെയാണ്, വേണ്ട അവരുടെ ഫ്രീഡം.
ഈ ഫ്രീഡത്തിൽ നമ്മൾ ഇടപെടണം ഇടയ്ക്ക്.
പക്ഷെ ഇവരുടെ ഫ്രീഡത്തിൽ നമ്മൾ ഇടപെടേണ്ടി വരും. അത്ര അടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അല്ലെങ്കിൽ ഇവിടെ രണ്ടിലൊന്ന് വീഴും.
ആലി എഴുത്തില്ല, ആലി നല്ല പവറാ.
അത് ഇസുവായിരിക്കും.
അതെ,
ഓ ബൈക്ക് എടുത്തിട്ടില്ല.
ആ ബൈക്ക് ഉരുട്ടി ഇടരുത് പ്ലീസ്.
ബൈക്ക് കാണാൻ മേത്തലൂടെ തീർന്നു. ഇങ്ങ് വാ.
അതാ മോനെ മോനെ മോനെ, കണ്ടുപഠിക്കാൻ പറ്റാത്ത രണ്ടുപേരാണ് ഇപ്പൊ പോയത്.
ബൈക്കല്ല, നിങ്ങളുടെ കാര്യം പോകും. വാ.
ഈ കാര്യം കണ്ടുപിടിക്കേണ്ട, സ്നേഹം മാത്രം കണ്ടുപിടിച്ചാൽ മതി. ശരി ശരി മമ്മേ, ശരി.
ടോമാഞ്ചേരി തുടങ്ങിയിട്ടുണ്ട്. ഓടി
ഇസു എങ്ങനെയാണ്, ഇസു ആലി എങ്ങനെയാണ്
സമയം കളയുന്നതാണോ?
ബ്രദറിന്റെ അടുത്തൊന്ന്
ഇസു അലി എങ്ങനെയാണ് വ്രതം ഇടുന്നത്? ആ കിണറിന്റെ വല പോയി, കിണറിന്റെ വല പോയി, കിണറിന്റെ വല പോയി.
അത് വീഡിയോസിലൊക്കെ കാണുന്ന പോലെ തന്നെ. ഡാ,
പിന്നെ താലി സിന്ദൂരം ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ അത് ഓരോരുത്തരും ഓരോ രീതിക്കാണ് ഇടുന്നത്. ചിലർക്ക് ഓരോ ആചരിച്ച് വന്നത് വെച്ചിടാറുണ്ട്, ചിലർക്ക് പിന്നെ താഴ്ന്നിട്ട് ശീലമായവരുണ്ട്, പിന്നെ ചിലർ ആചാരങ്ങളുടെ പേരിൽ അല്ലെങ്കിൽ വിശ്വാസങ്ങളുടെ പേരിൽ ഇടുന്നവരുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെയും പേഴ്സണൽ ചോയ്സ് ആണ്.
ചിലർക്ക് നിർബന്ധിത പൂർണ്ണമായി ഇടേണ്ടി വരുന്നു.
അത് നിർബന്ധിതമായിട്ട് ഇടുമ്പോഴേ നമുക്കതിനകത്തിൽ എതിർ വരേണ്ട കാര്യമുള്ളൂ. അല്ലാതെ ഇടുന്നതും വിശ്വസിക്കുന്നവർക്കും ഒക്കെ അവരുടെ വിശ്വാസങ്ങളാണ് കേട്ടോ.
ഞാനും ഇടാറൊക്കെ ഉണ്ട് കേട്ടോ, ഇല്ലാതെ ഒന്നും ഇല്ല.
നമ്മളതിനൊന്നും ഒരു എതിർപ്പും ഒരു ഇതും നമുക്കില്ല. ഇത് വൻ അടിയായിരിക്കും, വൻ അടിയായിരിക്കും,
നമ്മൾക്കത് ഇവിടെ എന്ത് വാട ഇവിടെ.
വൻ അടിയാ. ഇവിടെ എന്തോ വലിയ പ്രശ്നം നടന്നിട്ടുണ്ട്.
ഇവൻ ഇവളെ എന്തോ പറഞ്ഞു.
ഇതിന്റെ തുടക്കം എന്താണെന്ന് അറിയാം. നമ്മൾ ഇസു ആക്രമിക്കുന്നതാണ്. ഇതിന്റെ തുടക്കം നമുക്ക് അറിയത്തില്ല.
ഈസ വയലന്റ് ആവണമെങ്കിൽ ഇവൻ അത്ര നല്ല പരിപാടി ഒപ്പിച്ചണം.
ആ മതി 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 മതി
ഡോക്ടർ സണ്ണി
മതി മതി.
ഇവന്റെ റിയാക്ഷൻ കാണിച്ചു തരാം. ഇവര് കുറയ്ക്കുന്നു, പ്രത്യേകിച്ചൊന്നുമില്ല, കണ്ടു രസിച്ചിരിക്കുക.
ആലി ഏതിനേലും ഇടയിൽ കയറും രക്ഷപ്പെടാനായിട്ട്.
ആ ബൈക്കൊക്കെ ഉരുട്ടിയിട്ട് എനിക്ക് വയ്യ.
ഇസോ എന്തുവാ ഇതിവിടെ?
എന്തുവാ ഇവിടെ ടോം ആൻഡ് ജെറിയോ?
അയ്യോ, അതിനകത്ത് കയറില്ല, അതിനകത്ത് കയറില്ല.
ഡാ ഇറങ്ങടാ, ഇറങ്ങടാ, ഇറങ്ങിയേ, ഇറങ്ങാൻ, ഇറങ്ങടാ, എടാ ഇറങ്ങാൻ.
ഇറക്ക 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 ഇറക്കടി, ഇറക്ക ഇറക്ക. ചെളിക്കകത്ത് കയറി, ചെളിക്കകത്ത്.
സൂചേട്ടാ ഞാൻ മറന്നിട്ടാ. അയ്യോ, ഓർക്കിഡ് പെയ്തു ആ ദേഷ്യത്തിന്.
പിഴുതോ?
കടിച്ചിങ്ങ് ഊരിയെടുത്ത്.
കുത്തി കുത്തി. അപ്പൊ ഇപ്പൊ തന്നെ കുത്തി, ഇപ്പൊ തന്നെ കുത്തി, അല്ലെ കരിഞ്ഞു പോകും.
ഡാ, അത് ഫുള്ളല്ല, അതിന്റെ ഇലയായിട്ട്. ആലി അവിടെ ഇതാണ് ഇവന്റെ സ്വഭാവം.
ഇപ്പൊ ഇത് കണ്ടിട്ട് ഇവൻ പേടിക്കുന്നുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കും. ഒരു എക്സ്പ്രഷൻ കാണത്തില്ല മുഖത്ത്.
നോവേ, നീയൊക്കെ എന്താ ചെയ്യുന്നേന്നുള്ളതിന് എക്സ്പ്രഷൻ.
ഇത് സ്ഥിരം കാണുന്നുണ്ട്. അവനത് പുത്തരിയല്ല ഭയങ്കര.
അത് മാത്രമല്ല ഇവൻ കൊര പേടിക്കില്ല. ഇനിയിപ്പോ ഒരു ഓട്ടോ വരുന്നുണ്ട്, ഇനിയിപ്പോ ചെവി കേൾക്കാൻ വയ്യാതെ രണ്ട് ബോളുണ്ടാക്കും. അത് അപ്പുറത്തുള്ള ഞങ്ങളുടെ തൊട്ടടുത്തുള്ള അങ്കിളായിരുന്നു, അതുകൊണ്ട് വലിയ എക്സ്പ്രഷൻ കേട്ടില്ല.
അത് തന്നെ തന്നെ വർത്താനം പറഞ്ഞപ്പോ ഒന്നും കുറച്ചില്ല.
ആ വർത്താനം പറഞ്ഞപ്പോ കുറച്ചില്ല, അവര് പോകാൻ കണ്ടപ്പോ കുറച്ചു. പോവരുത് പോവരുതെന്ന് പറഞ്ഞാണെന്ന് തോന്നുന്നു.
ഇവക്ക് അടുപ്പമുള്ളവരാര് ഇവിടെ വന്നാലും അവര് വരുന്നപ്പോഴേ പ്രശ്നമൊന്നുമില്ല. അവരിപ്പോ ഇവിടെ നിന്ന് വർത്താനം പറയാനുള്ള കേട്ടോണ്ടൊക്കെ ഇരിക്കും. അവര് പോകുന്നത് തുടങ്ങുമ്പോ ഇസ് തുടങ്ങും. അതെന്താന്ന് അറിഞ്ഞൂടാ.
മിസ്റ്റർ സൂരജ്, ഞാൻ പറഞ്ഞില്ലേ മഴ പെയ്യാ മഴ പെയ്യാന്ന്,
ആ മഴ പെയ്യുന്നില്ലല്ലോ.
നിങ്ങൾക്ക് ഇപ്പോഴും ഫീൽ ചെയ്യുന്നില്ല?
നിനക്കെന്തോ പറ്റി കേട്ടോ. എനിക്ക് എന്റെ മേത്തോളാം.
എടോ മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട്. എനിക്ക് മഴ സെൻസ് ചെയ്യാൻ പറ്റും. എനിക്ക് മഴയെന്ന് വെച്ചാ പ്രാന്താ.
ദേ അല്ലെങ്കിൽ പോട്ടെ, ഇവൻ തരാണ്ട് ഇവന്റെ മുട്ടയിൽ ഒരു തുള്ളി വട്ടം കാണി.
ഇല്ല, അതിനു വേണ്ടിയില്ല, പക്ഷെ അത്രക്കില്ല.
നമുക്ക് വെള്ളം വേണോ ചെക്ക് ചെയ്യണം. നമുക്ക് ഈ മുട്ടയിൽ ഒരു തുള്ളി ഉണ്ടോ?
എടോ അങ്ങനെയല്ല, കുഞ്ഞി മഴ വരാൻ പോവാ. നമ്മൾ ആ ഐസു എങ്ങനെയാണ് ബ്രദേഴ്സിന്റെ അടുത്ത് നിന്നത്? ഒരു ബ്രദറിന്റെ അടുത്ത് കണ്ടില്ലേ, ഇവന്റെ അടുത്ത് പ്രശ്നമില്ല കേട്ടോ. ഇവന്റെ അടുത്തേക്ക് മീൻസ് ഇവന്റെ അടുത്തേക്ക് വരും, ഒരു ഡിസ്റ്റൻസ് ഇട്ട് അവള് തനിയെ ഉണ്ടാക്കിയ ഡിസ്റ്റൻസ് ആണത്, അല്ലാതെ നമ്മളായിട്ടുള്ള ഡിസ്റ്റൻസ് ഇട്ട് നിർത്തിയിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് വന്ന് ഉമ്മ കൊടുക്കും, അത്രേ ഉള്ളൂ.
അവള് നമ്മള് വന്ന് ഇടയ്ക്ക് ജസ്റ്റ് വന്നൊന്ന് ഒന്ന് ഒന്ന് നോക്കിയിട്ടു അത്രേ ഉള്ളൂ.
അങ്ങോട്ട് ചിരിക്കുന്ന ആ എന്ന് വിളിച്ചത് ഇവനെയാണ്.
അത് മാക്സിമം. ഓ ആലിയോടാ.
ആ എന്നാണ് വിളിക്കുന്നത്.
പിന്നെ ആലി എങ്ങനെയാണ് ഇവനോടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇസുവിനോടുള്ളത് കണ്ടല്ലോ.
പറയാൻ വാക്കുകളില്ല,
ഇസുവിന് ഏറ്റവും വലിയ ശല്യമാണ് ആലി. ഒരെടുത്ത് അവളെ ഇരുത്തത്തില്ല, ഒരെടുത്ത്.
ഇരുത്തത്തില്ല.
അതുകൊണ്ടെന്താ ഇസുവിനെ നമുക്ക് പ്രത്യേകിച്ച് സാധാരണ നമുക്ക് ലാബിനെ എക്സസൈസ് ചെയ്യിപ്പിക്കണം.
അവളവിടെ പോയി തളർന്നിടക.
ഇസുവിനെ നമുക്കൊന്നും ചെയ്യിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ വീടിന് ചുറ്റും അവൻ തന്നെ ഓടിക്കാറുണ്ട്.
അതുപോലെ ഒരുത്തനെ ഇവൻ വളർന്നു വരുന്നുണ്ട്.
അതുപോലെ ആലിക്കൊരു ശല്യം.
ഇസുവിനോട് ആലിക്കുള്ള അതേ സാധനം ഇറക്കാനാണ് ഇവൻ നിൽക്കുന്നത്. ആലിയോട് കണ്ടോ ചിരിച്ചോണ്ടിരിക്കുന്ന ഈ മുഖം. അയ്യോ ദൈവനെ കണ്ടിട്ട ആണോ? ആലി എന്തിയെ കണ്ണാ?
ഓ ആലിയോട് അങ്ങ് പോയാ മതി.
ആലി ആലി എവിടെ? ആലി ആലി ട്രോളിങ്.
നീ നിൽക്കുന്ന കാരണം കാണാൻ വയ്യ.
ഞാൻ ഇതെടുത്തിട്ട് വരാം, കേർച്ചീഫ് എടുത്തിട്ട് വരാം. സോ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ലാഗ് അടുപ്പിച്ച് കൊന്ന് അതിൻ്റെ ഇടയിൽ ഇവിടെ ആകെ പ്രശ്നം നടന്നത് ഇതുങ്ങൾ കാണാം. അല്ല, നിങ്ങൾക്കത് കാണാൻ വലിയ ഇഷ്ടമാണെന്ന് ഞങ്ങൾക്കറിയാം. ഓക്കെ, അപ്പം എന്താ പറയുന്നത്, ആ ഇസുവിനെ ആലിയുടെയും കൂടെ വളർത്തുന്നതിൽ റിലേറ്റീവ്സിൻ്റെ ഭാഗത്തുനിന്ന് പ്രശ്നങ്ങളുണ്ടായില്ലേ? ലൈക്ക് ഫാമിലി ആൻഡ് റിലേറ്റീവ്സ് ഏതുവിനെ വളർത്തുന്നതിൽ
നേരിട്ടങ്ങനെ ഒന്നും പറഞ്ഞായിട്ട് ഒന്നുമില്ല.
നമുക്ക് ഒരേ ഒരു ലൈഫേ ഉള്ളൂ, നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കുക. പിന്നെ കൂടെ ജീവിക്കുന്ന ആളുടെ കാര്യം നോക്കണം കേട്ടോ, വേണ്ടാന്നല്ല. കൂടെ ജീവിക്കുന്നവർക്ക് ഇപ്പോൾ രണ്ട് ഒപ്പീനിയൻ ആയിരുന്നെങ്കിൽ മേ ബി ഇവിടെ ഒരു കോൺഫ്ലിക്റ്റ് തന്നെ ഉണ്ടായി. ലൈക്ക് രണ്ട് ഇൻഡിവിജ്വൽ ആണ് നമ്മൾ, രണ്ടുപേര് രണ്ട് ഇൻഡിവിജ്വൽസ് ആണ്. അപ്പം പല കാര്യങ്ങൾക്കും ചെറുതായിട്ടെങ്കിലും രണ്ടഭിപ്രായം ഉണ്ടായിരിക്കും.
രണ്ടഭിപ്രായം കാണും
അല്ലാതെ എൻ്റെ ഭർത്താവിൻ്റെ അഭിപ്രായമാണ് എൻ്റെ അഭിപ്രായം എന്ന് ഞാനോ എൻ്റെ ഭാര്യയുടെ അഭിപ്രായമാണ് എൻ്റെ അഭിപ്രായം എന്ന് സൂർജേട്ടനോ പറയില്ല. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അത് ഒരേ ഒരു കാര്യത്തിലായിരിക്കും. മക്കൾ ഇസു, ആലി, എയ്സൻ, അതിൽ ഞങ്ങൾ നല്ല ഐക്യദാർഢ്യമാണ്.
മക്കളെ വളർത്തുന്ന കാര്യത്തിൽ.
അതെ അതെ, ഞങ്ങളുടെ രണ്ടുപേരുടെയും ഓൾമോസ്റ്റ് സെയിം ആയിരിക്കും. ബാക്കി കാര്യങ്ങളിലെല്ലാം ഓപ്പോസിറ്റ് ആണെന്നല്ല പറഞ്ഞത്, പക്ഷെ ബാക്കി കാര്യങ്ങളിലൊക്കെ ചെറിയ എന്തെങ്കിലും ഉണ്ടായേക്കാം. ബട്ട് ഈ ഒരു കാര്യത്തിലില്ല. ഇസു ആലിയും എന്നുള്ളത് അവരുടെ ഒരു ചെറുകുട്ടികൾ തന്നെ ആയി കഴിഞ്ഞു. സോ അവർ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ബാക്കിയൊന്നും ഞങ്ങൾക്ക് അറിയില്ല. സ്ക്രീൻ അങ്ങനെ കാണണ്ട കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചേച്ചിയുടെയും ചേട്ടൻ്റെയും കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി? ആൻഡ് ലവ് മാരേജ് ആണോ? അത് പുതിയ സബ്സ്ക്രൈബർ അല്ലെങ്കിൽ പുതിയ ഇൻസ്റ്റയിൽ പുതുതായിട്ട് ഫോളോ ചെയ്യുന്ന ആരോ തോന്നുന്നു.
നീ പറ.
വർഷം ആലോചിക്കുമായിരിക്കും.
ഞാൻ ആലോചിച്ചിരിക്കുന്നത് 2020 ആണോ 21?
ഇത് എന്റെ ആക്ഷനാണേ. 3 വർഷമായി. കാര്യം ഈ ഇടയ്ക്ക് അതെനിക്ക് തെറ്റും.
അല്ല, 3 വർഷമായെന്ന് എനിക്ക് ഓർമ്മ, പക്ഷെ 20 ആണ് 20. ആ, അപ്പൊ എന്റെ കുഴപ്പമില്ല.
21, 2021 അപ്പോഴല്ലേ മണ്ട 24-ല് 3 വർഷമാവുക. ഇപ്പൊ 2024 ആ
ഇപ്പൊ 3 വർഷമായി. ആ, അപ്പൊ 2021.
3 വർഷമാണെന്നറിയാം കേട്ടോ. അത് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഈ വർഷത്തിന്റെ കാര്യം ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നുന്നു ഇതിപ്പോ 2023 ആണോ 24 ആണോ നിനക്ക് തോന്നുന്നു.
എനിക്ക്
ആ എന്തരൊക്കെ. ഓക്കെ, പിന്നെ ലവ് മാരേജ് കണ്ടറിയില്ലേ? അതെ. അപ്പം ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ടല്ലേ പണ്ടങ്ങണ്ട ലവ് സ്റ്റോറി. കാണാത്തവരുണ്ടെങ്കിൽ കാണുമെങ്കിൽ കണ്ടോ, അവരുടെ അല്ല ഞങ്ങളുടെ, അതുകൊണ്ട് കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ കണ്ടാൽ മതി കേട്ടോ.
പിന്നെ വേറെന്താണുള്ളത്?
ആ ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ചോദിക്കാൻ പറഞ്ഞു. ഇച്ചിരി പിടിക്കും, എൻ്റെ കൈ കളിക്കുന്നു പ്ലീസ്. ആ ക്വസ്റ്റ്യൻ എൻ്റെ അടുത്തായിരുന്നു കേട്ടോ. സൂരജേട്ടനെ ആണോ 3 മക്കളെ ആണോ കൂടുതൽ ഇഷ്ടം? 3 മക്കളിൽ ഒരാളെ അല്ലെങ്കിൽ സൂരജേട്ടനെ, ഏതെങ്കിലും. ഫസ്റ്റ് ഓഫ് ഓൾ 3 മക്കളിൽ ഒരാൾ എന്നുള്ളൊരു സാധനം വരുന്നില്ല, 3 പേരും ഈക്വൽ ആണ്. പിന്നെ സൂരജേട്ടനെയാണോ ഒരു പൊടിക്കിഷ്ടം കൂടുതൽ എന്നുള്ളൊരു question. What should be my answer my dear husband? പറഞ്ഞോളൂ.
ഞാൻ പറയൂല, നീ പറ.
എന്നെ അറിയാന്നുള്ള, I mean എന്നെ നന്നായിട്ട് അറിയാന്നുള്ളവർക്കൊക്കെ അറിയായിരിക്കും ഇതിൻ്റെ ആൻസർ. ഫോർ എക്സാമ്പിൾ എൻ്റെ അമ്മ അല്ലെങ്കിൽ അനു, ഇവർക്ക് നന്നായിട്ട് അറിയായിരിക്കും ഇതിൻ്റെ ആൻസർ.
രണ്ടുപേരും ഒരേപോലെ പോയി പോസ്റ്റ് കൊടുക്കണ്ട, ബാക്കിൽ പോയിട്ട് അടിയൊക്കെ കഴിഞ്ഞിട്ട് നോക്കാം. എന്നാ സ്നേഹം, കുറച്ച് മുമ്പ് തല്ലിട്ടവരാണെന്ന് തോന്നുന്നു.
ക്ഷീണിച്ചിരിക്കുക, വെള്ളം കുടിച്ചോ?
പോയിട്ട് വന്നേന്ന് തോന്നുന്നു അകത്ത് കയറിയിട്ട്.
ആൻസർ പറയണോ? എന്തായിരിക്കും ആൻസർ?
നീ പറ, നിന്നോടുള്ള ക്വസ്റ്റ്യൻ ഞാൻ പറയത്തില്ല.
നിങ്ങൾ പറ, എന്തായിരിക്കും? What should?
എനിക്കറിയാൻ വേണ്ടിയത്.
എനിക്ക് ആൻസർ പറയുന്നില്ല, അത്രയ്ക്ക് ഉണ്ടെങ്കിൽ ഞാൻ
യെസ്, അതൊരു സർപ്രൈസ് ആൻസർ ആയിട്ടുണ്ട്, അതൊന്നും പറയണ്ട. അങ്ങനെയുണ്ട് അങ്ങനെയുണ്ട് അങ്ങനെയുണ്ട്.
അത്ര നന്നായിട്ട് ഇല്ല, നന്നായിട്ടില്ല.
ഒരെണ്ണം പോയല്ലോ, ഒരെണ്ണം താഴെ എത്തി.
ഒബിയസ്ലി സൂർജനോട് തന്നെയാണ്, അതിൽ ക്വസ്റ്റ്യൻ ഇല്ല.
എടാ ഇവന്റെ നോട്ടം കണ്ട, ഏതുവിന്റെ നോട്ടം, ക്യാമറ നോക്കി ഇരിക്കുക ഫോണി.
ഇനി ക്യാമറ ഫോൺ നോക്കാൻ പാടില്ല. എത്ര മാസമായി? 5:30 കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഈ പണി ഇന്ന് ഞാൻ ഏതൂട്ടാ ഇസു ആലി എന്തിയെ?
ഇച്ചി ഇവിടെ ഉണ്ട്. ആ അല്ലോ ഇവിടെ ഉണ്ട്.
ആ അത് പറഞ്ഞപ്പോഴാണ് തിരിച്ചത്. ഓക്കെ, അപ്പൊ അത്രേ ഉള്ളൂ. വേറെ ക്വസ്റ്റ്യൻസ് ഒന്നും സുഖമാണോ അങ്ങനെ കുറച്ച് പറഞ്ഞ് ലാഗടിപ്പിക്കുന്നില്ല. എല്ലാവരും നന്നായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു, ഹാപ്പി ആയിട്ടിരിക്കുന്നു, മൊട്ടയായിട്ടിരിക്കുന്നു.
അപ്പോൾ അത്രേ ഉള്ളൂ. ടാറ്റാ.
ടാറ്റാ.